Hi hello friends, once again welcome back to ichayanum.
ikkayum അപ്പൊ നമ്മൾ നിൽക്കുന്നത് ചെമ്പിലാണ്, മമ്മൂക്കയുടെ സ്വന്തം നാടായ ചെമ്പിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. അപ്പൊ നമ്മളിവിടെ എന്തിനാ വന്നിരിക്കുന്നത് അറിയോ?
ഒരൊറ്റ ഇൻസ്റ്റാ റീൽ കൊണ്ട് ഗിവ് അവേ നടത്തി ട്രെൻഡായി ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഗിവ് അവേ ബ്രോയെ തേടിയാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്.
അപ്പൊ ആ ഗിവ് അവേ ബ്രോനെ നമുക്കൊന്ന് പൊക്കിയാലോ?
Okay.
Giveaway giveaway giveaway. ഈ ഫോണിന് വെറും നിങ്ങൾ മൂന്ന് ട്രിക്ക് ചെയ്താൽ മതി. നിങ്ങൾ ഈ പേജ് ഫോളോ ചെയ്യുക, നിങ്ങളുടെ മൂന്ന് ഫ്രണ്ടിൻ്റെ പേര് കമൻറ്റ് ഇടുക, ഫോണില്ലാത്ത മൂന്ന് ഫ്രണ്ടിൻ്റെ പേരും കൂടി കമൻറ്റ് ചെയ്യുക. ഈ മൂന്ന് ട്രിക്ക് ചെയ്താൽ ഈ ഗീവ് അവേ ഈ ഫോൺ കിട്ടും, ഉറപ്പ്. അഞ്ച് പേരുണ്ട്. ഹലോ my guys, നമുക്കിപ്പോൾ shazam ബ്രോ ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട്. എന്താന്ന് തുറന്ന് നോക്കാം. Yes. Yeah, it's iPhone. Yes, oh my god. Yes. The iPhone. അയ്യോ ചേട്ടാ, shazam ബ്രോനെ വളരെ വളരെ thank you shazam bro. Giveaway, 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 giveaway. ഉറപ്പ്. Giveaway, giveaway, giveaway.
അങ്ങനെ നമ്മൾ കണ്ടുമുട്ടിയതാ giveaway bro, super star giveaway bro. ഇതാണ് നമ്മുടെ സൂപ്പർ സ്റ്റാർ ഗിവ് അവേ bro. ഒരൊറ്റ ഗിവ് അവേ കൊണ്ട് ട്രെൻഡിങ് ആയ വൈറലായ ഒരു ഗിവ് അവേ ബ്രോയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ സൂപ്പർ സ്റ്റാർ ഗിവ് അവേ ബ്രോയോട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചോദിക്കാം. നമുക്ക് ആളുടെ വൈറലായ വീഡിയോയെ പറ്റിയും എല്ലാം ചോദിക്കാം. അപ്പോൾ ഓക്കെ അല്ലേ? സൂപ്പർ സ്റ്റാർ ഗിവ് അവേ ബ്രോയുടെ ശരിക്കുമുള്ള പേരെന്താ?
K S Syed Muhammad.
K
K S Syed Muhammad.
Syed Muhammad. Syed Muhammad ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
അഞ്ചാം ക്ലാസ്സിലാണ്.
ഏത് സ്കൂളിലാണ്?
Vijayodaya U P school Chembu V O.
ആണോ? അപ്പോൾ സ്കൂളിലുള്ള ടീച്ചർമാരും ഫ്രണ്ട്സൊക്കെ കണ്ടോ നമ്മുടെ ഈ വൈറലായ വീഡിയോ റീൽസ് കണ്ടോ?
ആ, കണ്ടു കണ്ടു കണ്ടു.
ആണോ? എന്നിട്ട് അവർ കണ്ടിട്ട് എന്നാ പറഞ്ഞത് അവരൊക്കെ?
അവരൊക്കെ നീ സെലിബ്രേറ്റ് ചെയ്ത.
ആണോ? അങ്ങനെ പറഞ്ഞല്ലേ? അപ്പോൾ ഇൻസ്റ്റയിൽ എങ്ങനെ നമ്മൾ അക്കൗണ്ട് എങ്ങനെ തുടങ്ങിയത്?
അത് ഞാൻ പണ്ട് തുടങ്ങിയതാ.
പണ്ട് തുടങ്ങിയതാണ്. അതെ, അതിനകത്ത് വേറെ വീഡിയോ ഒക്കെ നേരത്തെ ഇടുന്നുണ്ടായിരുന്നല്ലേ?
ആ
ആ അതെ. അപ്പം ഈ വീഡിയോ ഇട്ടപ്പോഴാണ് കുറച്ചുകൂടെ ട്രെൻഡായി, ഗിവ് അവേ വീഡിയോ ഇട്ടപ്പോഴാണ് അല്ലേ?
ആ
അപ്പോൾ ഈ വീഡിയോ വൈറലായി. അപ്പം വൈറലായപ്പം ആരാ സെലിബ്രേറ്റ് കുറേ പേര് നമുക്ക് കമൻറ്റും കേട്ടെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ സേവമാണി, പിന്നെ ഗോൾ മിഷസാമ, അങ്ങനെ കുറേ പേര്, വിഷ്ണു, അങ്ങനെ കുറേ പേര് കണ്ടിട്ട്.
ആ ആഹാ ഓക്കെ. പിന്നെ കുറച്ച് പേര് ആ വീഡിയോ എടുത്തൊരു എന്താ ചെറിയ ഡി ജെ പോലെയൊക്കെ ആക്കി ഇറക്കി എന്നൊക്കെ പറഞ്ഞു.
ആ വീഡിയോ സെറ്റ് ചെയ്തെന്ന് പറയുന്നത് കേട്ട് ആണല്ലേ.
ആ.
പിന്നെ നമ്മുടെ വീട്ടിലെല്ലാവരും സപ്പോർട്ടാണോ? അപ്പച്ചി ഉമ്മച്ചിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ് ഇങ്ങനെ ഇൻസ്റ്റയിൽ ഇങ്ങനെ റീൽസ് ഇടുന്നതൊക്കെ, കുഴപ്പമൊന്നുമില്ല.
ആ, സപ്പോർട്ട്. ആ, കുഴപ്പമൊന്നുമില്ല.
പിന്നെ നമ്മുടെ കൊച്ചനിയന് എന്താ പറയുന്നത്? കൊച്ചനിയനും സപ്പോർട്ടാണോ?
ആ, സപ്പോർട്ടല്ലേ.
ആണോ? വീഡിയോ ആരാ വീഡിയോ എടുത്തിരുന്നപ്പം? അനിയൻ എടുത്തു തരുമോ അതോ ആരാണ്?
ഇടയ്ക്കൊക്കെ അനിയൻ എടുത്തരും, വലിയ വലിയ ഇതൊക്കെ ചെയ്യുമ്പോൾ.
ആ ആണല്ലേ, ചെയ്യുമ്പോഴൊക്കെ അല്ലേ,
ആ, അല്ലാത്തതൊക്കെ ഞാൻ തന്നെ.
തന്നെ വെച്ച് സെറ്റ് ചെയ്ത് വണ്ടി വെച്ചെടുക്കും അല്ലേ.
ആ.
അപ്പോൾ ഒരുപാട് ഫാൻസൊക്കെ ആയെന്ന് പറയുന്നുണ്ട്, ശരിയാണോ?
ആ, ശരി.
ആ, ഫോളോവേഴ്സൊക്കെ കൂടി ഇൻസ്റ്റയിൽ അല്ലേ?
ആ. ആ.
എല്ലാവരും സപ്പോർട്ടാണ് കൂടുതൽ അല്ലേ?
ഓ. ആ.
പിന്നെ ഇനിയിപ്പം അടുത്ത എന്താ, ഇനി വെറൈറ്റി വീഡിയോസൊക്കെ ഇടുന്നുണ്ടോ? ഇനിയിപ്പം ഇടുന്നുണ്ട്.
ആ, ഇതുണ്ട്. ആ.
ആ, ഇപ്പം ഈ ലാസ്റ്റ് ഏത് വീഡിയോ ചെയ്തത് ഇപ്പം?
ലാസ്റ്റായിട്ട് മറ്റേ ഫോൺ അൺബോക്സിങ് ആണ്.
അൺബോക്സിങ് ആണ് ചെയ്തത് അല്ലേ?
ആ, അപ്പോൾ നമ്മൾ ഒരു ഗിവ് അവേ കൊണ്ട് ഇപ്പോൾ ഭയങ്കര ഫേമസ് ആയിരിക്കുകയാണ്. ഒരുപാട് പേരൊക്കെ ഇപ്പോൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ ഈ കുറേ പേരൊക്കെ ഇങ്ങനെ കമൻ്റ് ഒക്കെ ചെയ്യുന്ന കണ്ട് മറ്റേ ഈ ഗിവ് അവേ കുറിച്ച് തമാശ രീതിയിലൊക്കെ.
ആ.
അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ എന്താ ഇങ്ങനെ ഒരു ഐഡിയ എങ്ങനെ എന്താ തോന്നി ഇങ്ങനെ ഗിവ് അവേ ചെയ്യാൻ?
ഞാനൊരു രസത്തിന് ഇട്ടതാ, ഇത്ര ആവുമെന്ന് പ്രതീക്ഷിച്ചു.
ആ, അപ്പോൾ ഒരുപാട് സന്തോഷമായി ഇത്ര ഫേമസ് ആയി കഴിഞ്ഞപ്പോൾ.
ആ.
അപ്പോൾ ഒരുപാട് പേര് ഇതുപോലെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, മറ്റേ നമ്മുടെ പേളിമാണി അടക്കം അങ്ങനെ ഒരുപാട് ഒരുപാട് പേര്. അതുപോലെ തന്നെ കൂടുതൽ ആൾക്കാരും ആൾക്കാർക്ക് വിശ്വാസമായില്ല നമുക്ക് നമ്മുടെ ബ്രോയ്ക്ക് നമ്മുടെ shazam ബ്രോ ഒരു i phone അയച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ അൺബോക്സിംഗ് ഒക്കെ നേരത്തെ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു സ്വന്തം അക്കൗണ്ടിൽ. അപ്പോൾ ഈ i phone കിട്ടിയപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
വളരെ സന്തോഷമാണ്.
ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നല്ലേ?
ഇല്ല.
അപ്പോൾ നമുക്ക് i phone ഒന്ന് നൈസായിട്ടൊന്ന് കണ്ടു നോക്കിയാലോ. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ shazam ബ്രോ ബ്രോയ്ക്ക് അയച്ചു കൊടുത്ത iPhone iPhone fourteen pro max അല്ലേ?
ആ.
ആ, ഇത് കുറേ പേര് ഞാനും കണ്ട് കമൻ്റ് ഒക്കെ കുറേ പേര് ഇങ്ങനെ കമൻറ്റ് ചെയ്തേക്കുന്നത് ഇത് ചുമ്മാ തമാശയാണ്, ഇത് മറ്റേ കവർ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ലെന്ന്. ഇതാണ് നമ്മുടെ മറ്റേ shazam ബ്രോ അയച്ചു തന്നെ i phone. ഇതാണ് ഇപ്പം നമ്മുടെ വ്യൂവേഴ്സിനെല്ലാം വിശ്വാസമായല്ലോ ഇത് കാണുമ്പോൾ. അപ്പോൾ നമ്മുടെ ഒരു ബ്രോ ഇതുപോലെ എടുത്ത് മറ്റേ എന്താ ഗിവ് അവേയുടെ വീഡിയോയുടെ ആ ഒരു ഇത് എന്താ ഒരു സൗണ്ട് എടുത്തൊരു നൈസായിട്ടൊരു ഡി ജെ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
ആ, വീഡിയോ ഇട്ടിട്ടുണ്ട്.
ആ, അത് കണ്ടപ്പോൾ എങ്ങനെ എങ്ങനെ എന്നെ തോന്നി?
ഒരു വലിയ എക്സൈറ്റഡായി.
എക്സൈറ്റ്മെൻ്റ് ആയിരുന്നല്ലേ? അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ നമ്മുടെ ബ്രോ ഇപ്പോൾ ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇപ്പം വേറെ എന്തൊക്കെയാണ് പരിപാടി?
ഇനിയും കുറച്ച് വീഡിയോസൊക്കെ ഇടാനുണ്ട്.
ആ,
അന്ന് നമ്മൾ വൈറലായ വീഡിയോ ഇല്ലേ, ഗിവ് അവേ ഗിവ് അവേ, അതൊന്ന് ചെയ്ത് കാണിക്കാം ഇനി എന്നാൽ.
ആ. ആ.
ആ, okay, start camera.
Giveaway giveaway giveaway. ഈ ഫോണിന് വേണ്ടി നിങ്ങൾ മൂന്ന് ട്രിക്ക് ചെയ്താൽ മതി. ഈ പേജ് ഫോളോ ചെയ്യുക. ഈ നിങ്ങളുടെ മൂന്ന് ഫ്രണ്ട്സിൻ്റെ പേര് കമൻറ്റ് ചെയ്യുക. ഫോണുണ്ട് മൂന്ന് ഫ്രണ്ട്സിൻ്റെ പേര് കമൻറ്റ് ചെയ്യുക. ഈ മൂന്ന് ട്രിക്ക് ചെയ്താൽ ഈ ഫോൺ നിങ്ങൾക്കാണ്. നിങ്ങൾ
അത് കൊള്ളാം. അപ്പോൾ ഇനിയും ഒരുപാട് വീഡിയോസൊക്കെ ചെയ്യുക, അടിപൊളിയായിട്ട് ചെയ്യുക, അപ്പോൾ വെറൈറ്റി വീഡിയോകളൊക്കെ ചെയ്യുക.
ആ
ഞങ്ങളെല്ലാം കൂടുതൽ സപ്പോർട്ടുണ്ട്.
ആ
അപ്പം ഓരോ ഗിവ് അവേയും എല്ലാം സെറ്റ് ചെയ്യുക.
ഉം.
അപ്പോൾ കുറേ യൂട്യൂബ് ചാനലൊക്കെ interview ചെയ്യാൻ വരട്ടെ, കൂടുതൽ സപ്പോർട്ട് ചെയ്യട്ടെ.
ആ
പിന്നെ ഞങ്ങളാണ് ഫസ്റ്റ് ടൈം വന്ന് നിങ്ങളുടെ വീഡിയോ എടുത്തത്.
ആ
നമ്മുടെ സൂപ്പർ സ്റ്റാർ ഗിവ് അവേയുടെ വീഡിയോ ഞങ്ങളാണ് ഫസ്റ്റ് ടൈം വന്ന് വന്നെടുത്തത്, ഫസ്റ്റ് ടൈം തന്നെ വന്നെടുത്തത്. അപ്പം ഇനിയും ഒരുപാട് വീഡിയോസൊക്കെ അങ്ങ് ഇടുക, അങ്ങ് സെറ്റാകട്ടെ.
ആ
അപ്പം എല്ലാവിധ ഓൾ the best. അപ്പം നമുക്കിനി ഒരുപാട് വെറൈറ്റി വീഡിയോസും മറ്റേ ഗിവ് അവേ ഒക്കെ ആയിട്ട് വരട്ടെ എന്ന് നമുക്ക്.
ആ
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സൂപ്പർ സ്റ്റാർ ഗിവ് അവേ ബ്രോയുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് ഇപ്പോൾ എക്സാമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് വേണ്ടി കുറച്ച് സമയം സ്പെൻഡ് ചെയ്തതിൽ നമ്മൾ ഒരുപാട് നന്ദി പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ വേറെ കുറേ യൂട്യൂബേഴ്സൊക്കെ വേറെ കുറച്ച് ആൾക്കാരൊക്കെ വന്ന് interview ഒക്കെ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് തന്നെ ഫസ്റ്റ് interview തന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇതുപോലെ ഇനിയും ആൾക്കാരൊക്കെ വന്ന് interview ചെയ്യട്ടെ, കുറേ ഗിവ് ഒക്കെ ചെയ്ത് ഫേമസ് ആവട്ടെ, ഇതുപോലെ കുറേ ഐഫോണൊക്കെ പോലെ ഒരുപാട് കാര്യങ്ങൾ ഗിഫ്റ്റൊക്കെ കിട്ടട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഒന്ന് പറഞ്ഞേക്ക്.
ikkayum ichayanum എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക എല്ലാവരും.
അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പം നമ്മുടെ സൂപ്പർ സ്റ്റാർ ഗിവ് അവേ ബ്രോയോട് ഇതുപോലെ ഞങ്ങളുടെ വീഡിയോ എടുത്ത് സഹകരിച്ചതിന് ഒരുപാട് thanks ഉണ്ട്. പിന്നെ അതുപോലെ ഒരുപാട് പുള്ളിക്ക് വീഡിയോസും റീൽസൊക്കെ അങ്ങ് ഇതാകട്ടെ, ഫോളോവേഴ്സൊക്കെ കൂടട്ടെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് നിങ്ങളുടെ സ്വന്തം ichayanum signing out.
ikkayum.
തരാ.